ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിലേക്കുള്ള മരിയൻ തീർത്ഥാടനം ഈ വർഷം നാം ആരംഭിക്കുന്നത് സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ചയാണ്. ഈ വർഷത്തെ തീർത്ഥാടനത്തിന് ഏറെ സവിശേഷതകളാണ് ഉള്ളത്. ഒന്നാമതായി, ക്രിസ്തു ജയന്തിയോട് ഭാഗമായിട്ട് നാം നടത്തുന്ന തീർത്ഥാടനമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ പിതാവിന്റെ പ്രത്യേകമായിട്ടുള്ള ദണ്ഡവിമോചനം ആ ദേവാലയം സ്വീകരിക്കുന്ന വേളയിൽ നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ്. രണ്ടാമതായി, തീർത്ഥാടന കുരിശ് വണങ്ങുവാനായിട്ടുള്ള സൗകര്യവും നാം അന്നേ ദിനം അവിടെ ഒരുക്കുന്നുണ്ട്. പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിലേക്കുള്ള തീർത്ഥാടനം നാം കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് വൈകുന്നേരം മൂന്ന് മണിക്കും വൈപ്പിൻ ജംഗ്ഷനിൽ നിന്ന് മൂന്ന് മുപ്പതിനും നാം ആരംഭിക്കുന്നതാണ്. പ്രസ്തുത തീർത്ഥാടനത്തിലേക്കും തുടർന്ന് വരുന്നുള്ള തിരുക്കർമ്മങ്ങളിലേക്ക് നിങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു.